ഹായ്, ഇന്നത്തെ ഞങ്ങളുടെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, സ്വാഗതം.
അപ്പോൾ ഇന്ന് നമുക്ക് Vishu വിശേഷങ്ങളാണ് കേട്ടോ. Vishu വിൻ്റെ ഡേ ദിവസമാണ് ഇന്ന്. അപ്പം ഇന്ന് നമ്മൾ രാവിലെ നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോവുകയാണെന്ന് ഉച്ചക്കത്തെ ഊണ് അവിടെ നിന്നാണ്. അപ്പോൾ Vishu ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് നമ്മുടെ vlog ഇന്നത്തെ വീഡിയോ അവിടെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പോവാം. അങ്ങനെ ഞങ്ങളിതായി അവിടെ എത്തി കേട്ടോ. വലിയ ദൂരമൊന്നുമില്ല, ഒരു പത്ത് മിനിറ്റ് യാത്ര അത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും ദേ ഇലയൊക്കെ വെട്ടിക്കൊണ്ട് വരണുണ്ട്. കുറേ നാളായി ഇലയിൽ ആഹാരം കഴിച്ചിട്ട്. ഇപ്പം നമ്മളെവിടെയെങ്കിലും സദ്യക്ക് പോയാലും ഒന്നും ഇലയൊന്നുമില്ല അല്ലെ, എല്ലാം ഈ ഡിസ്പോസിബിൾ പ്ലേറ്റിനകത്തും അങ്ങനെയൊക്കെയല്ലേ എല്ലാവരും ഫുഡൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുന്നതൊക്കെ. അപ്പം എന്തായാലും കുറേ നാളുകൾക്ക് ശേഷം ദാ ഇലയിട്ടൊക്കെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോണ. അമ്മച്ചി അവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ക്ഷീണിച്ച് അവശ നിലയിൽ കിടക്കുന്നുണ്ട്. അയ്യോ, ഇത് കാണുമ്പോഴത്തേക്കുണ്ടല്ലോ ശരിക്കും നമുക്ക് കല്യാണത്തിനൊക്കെ പണ്ട് കല്യാണത്തിലൊക്കെ ഇങ്ങനെ സദ്യക്ക് ഇങ്ങനെ പിന്നെ ഫ്രഷ് ആയിട്ടുള്ള ഇലയല്ലേ, അപ്പോൾ അതൊക്കെ ഇങ്ങനെ തൂത്ത് തുടച്ച് വെക്കുന്ന ഒരു ഓർമ്മ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ ഉണ്ടല്ലോ, ഞാൻ ഒട്ടും കണ്ടിട്ടില്ലാത്തൊരു കാര്യം അവിടെ ചെന്നപ്പോൾ കണ്ടു കേട്ടോ. ഇത് ഈ കാർന്നോമാർക്ക് പൂർവികർക്ക് വെച്ചതിന് ശേഷമാണ് ഇവർ സദ്യ. അപ്പോൾ ഓണം ആയാലും Vishu ആണെങ്കിലും ഒക്കെ സദ്യ ഉണ്ടെന്ന് കേട്ടോ. എന്ത് ആഘോഷത്തിനാണെന്നുണ്ടെങ്കിലും ഇവരിതുപോലെ വിളക്ക് വെച്ചിട്ട് ആ സദ്യ എന്തൊക്കെയുണ്ടോ അതെല്ലാം ആ ഒരു ഇലയിൽ വിളമ്പി പൂർവികർക്ക് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ അവിടെ സദ്യവട്ടങ്ങൾ മറ്റുള്ളവർ കഴിക്കുകയൊക്കെ ചെയ്യുന്നത്. അതും ഒരു പ്രത്യേക രീതിയിലായിരുന്നു, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വിളമ്പി വെച്ചിട്ട് എല്ലാവരും മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോരും. കുറച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കൈയൊക്കെ കൊട്ടിക്കൊണ്ട് ചെന്ന് ഡോർ തുറന്ന് നമ്മൾ ഉള്ളിലേക്ക് കയറി ചെല്ലുകയാണ് ചെയ്യുന്നത്. അപ്പോഴത്തേക്കും അവർ കഴിച്ചു പോയിട്ടുണ്ടാവും എന്നുള്ളതാണ് അവരുടെ ഒരു വിശ്വാസം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് സമയം ഇതുപോലെ വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് എന്താ പറയുക, പിള്ളേരൊക്കെ കളിയും ബഹളമൊക്കെ ആയിട്ട് പുറത്തോടെയൊക്കെയാണ്. അത്യാവശ്യം വലിയ വെയിലൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ അവർക്ക് പുറത്തോടെയൊക്കെ ചുറ്റിത്തിരിഞ്ഞ് കളിക്കാൻ പറ്റി കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളൊന്നും നമ്മൾ മിസ് ചെയ്യരുത്. അതായത് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സമയങ്ങൾ, സന്ദർഭങ്ങൾ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ആയിക്കോട്ടെ, നമ്മളത് മാക്സിമം വിനിയോഗിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ വലിയ ഈ ഹൈഫൈ ആയിട്ടുള്ള ഫങ്ഷൻസ് മാത്രം അറ്റൻഡ് ചെയ്ത് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്തിരി ഏറുപിടുത്തം കൂടുതലായിരിക്കും. നമ്മൾ നമ്മുടെ ആ ഒരു സ്റ്റാറ്റസ് ഡിഗ്നിറ്റി ഒക്കെ കീപ്പ് ചെയ്തിട്ട് നമ്മൾ അവിടെയൊക്കെ ഫങ്ഷൻ ചിരിക്കാൻ വരെ ഭയങ്കര മടി, ഏറ് പിടിച്ചുള്ള ചിരിയും ഒപ്പിച്ചുള്ള ചിരിയും അങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ. പക്ഷെ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയാതെ തന്നെ നമ്മൾ നമ്മളങ്ങോട്ട് ആയി തീരുകയാണ് ചെയ്യുന്നത്. ഏ ഭയങ്കര ഓച്ചയിൽ ചിരിച്ചും ബഹളം വെച്ചും കൂവിയും എന്തെന്നൊക്കെ എനിക്കറിയില്ല. അങ്ങനത്തെ ഒരു ശരിക്കും പറഞ്ഞ ഒരു സ്ഥലമായിരുന്നു ഇത്. അതായത് നമുക്ക് നമ്മുടെ വീട്ടിൽ എങ്ങനെയാണോ അല്ലെങ്കിൽ നമ്മുടെ ചെറുപ്പത്തിൽ നമ്മൾ എങ്ങനെയാണോ ആ ഒരു രീതിയിലേക്ക് നമ്മൾ തിരിച്ചു പോകുന്ന ഓർമ്മകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. കുട്ടികൾക്കൊക്കെ ഞങ്ങൾ നേരത്തെ തന്നെ ഫുഡ് കൊടുത്തു, അതിന് ശേഷം ഞങ്ങൾ ഇരുന്ന കേട്ടോ. അപ്പോൾ അവർക്കും ഭയങ്കര സന്തോഷമായിപ്പോയി. കാരണം ഇങ്ങനെയുള്ള ഇതൊന്നും ശരിക്കും ഞങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വീടുകളിലെ ഫംഗ്ഷൻ എന്ന് പറയുമ്പോൾ എപ്പോഴും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നവരാണ്, എപ്പോഴും കണ്ട് മനസ്സിലാക്കുന്ന ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ അല്ലേ. ഇങ്ങനെയുള്ള ഓർമ്മകളൊക്കെ അവർക്ക് ആദ്യമായിട്ടാണ്. അതുപോലെ തന്നെ Vishu കൈനീട്ടം എനിക്ക് എനിക്കും കുഞ്ഞുങ്ങൾക്കുമൊക്കെ ആദ്യമായിട്ട് Vishu കൈനീട്ടം കിട്ടുന്നത് ഇവിടെയാണ് കേട്ടോ. ദേ ഇരിക്കുന്ന ആളെ കണ്ടോ, മുരളിച്ചേട്ടൻ, നമ്മുടെ ശ്രീലാമയുടെ ഹസ്ബൻഡാണ്. മുരളിച്ചേട്ടനാണ് ഇപ്രാവശ്യം ഞങ്ങൾക്ക് എല്ലാവർക്കും Vishu കൈനീട്ടം തന്നെ കേട്ടോ. എന്തായാലും ആ കൈനീട്ടം തീരെ മോശമായില്ല. അത് കഴിഞ്ഞതിന് ശേഷം എത്ര എത്ര പേരെ Vishu കൈനീട്ടം തന്നെന്നറിയോ? ആദ്യത്തെ അനുഭവമാണ് ഇതൊക്കെ. അപ്പം എല്ലാവരും കുട്ടികളൊക്കെ കഴിച്ച് ഞങ്ങളും അമ്മച്ചിയും എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കുറേ നേരം ഇതുപോലെ സംസാരിച്ചൊക്കെ ഇരുന്നു കേട്ടോ. ശരിക്കും നമ്മുടെ എന്താ പറയുക, അടുത്ത ആരുടെയോ ഒരു വീട്ടിൽ ചെന്ന ഒരു ഫീലിംഗ്. അത് തലേദിവസം ഇന്നലെയാണെന്നുണ്ടെങ്കിലും ഇത് Vishu വിൻ്റെ അന്നത്തെ വ്ളോഗാണ്. തലേദിവസം രാത്രി ഞങ്ങൾ പടക്കം പൊട്ടീരും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ലക്ഷ്മിയുടെ വീട്ടിലായിരുന്നു, അവിടെയും ഇതേ അനുഭവം തന്നെയായിരുന്നു. നമ്മുടെ വീട് എന്നുള്ള രീതിയിൽ നമുക്ക് പെരുമാറാൻ പറ്റുന്ന ഒരു സ്ഥലം. ശരിക്കും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇടയ്ക്ക് മക്കളൊക്കെ ഇടയ്ക്കൊന്ന് പോവുക, മാക്സിമം നമ്മൾ സന്തോഷിക്കുക. അപ്പോൾ നമ്മുടെ കുറേ വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളത്, എല്ലാവർക്കും തന്നെ സ്ട്രെസ്സും ഒക്കെയല്ലേ, ജോലി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒക്കെ ഉണ്ടാവുമല്ലോ. അതൊക്കെ ഒന്ന് ഇറക്കി വെക്കാനായിട്ട് പറ്റിയ സന്ദർഭങ്ങളാണ് കേട്ടോ ഇങ്ങനെയുള്ള സമരങ്ങളൊക്കെ. നമ്മൾ റിലേറ്റീവ്സിൻ്റെ അടുത്ത് മാത്രം എല്ലാ പരിപാടികളും അങ്ങോട്ട് ഇതാവാതെ പുറത്തേക്ക് പുറം ലോകവുമായിട്ട് നമ്മൾ കുറച്ചും കൂടെ ഒക്കെ ഒന്ന് ഇണങ്ങിച്ചേരണം. എന്നെങ്കിൽ മാത്രമേ നമുക്കൊരു ചേഞ്ച് വരത്തുള്ളൂ. എല്ലാവരെയും എല്ലാം അറിഞ്ഞും കണ്ടും നമ്മൾ വളരണം. ഇത് റോണിയെ കണ്ട കുഞ്ഞി കുഞ്ഞിക്ക് പേടിയാണ്, കുഞ്ഞ് മോളിൽ കയറിയിരിക്കാനാട്ടോ. എന്ത് ശാന്തമായിട്ടത് കിടക്കണമെന്ന് നോക്കി. ആദ്യമായിട്ട് ആദ്യമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അടുത്ത് കാണുന്ന ആദ്യമായിട്ടാണ്. ഇതിന് മുന്നേ പോയപ്പോഴൊക്കെ കൂട്ടിൽ കിടക്കുന്നല്ലാണ്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരാറൊന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ചൂടായത് കാരണം അതിനെ അവനകത്ത് കയറിയതാണ്. എന്തായാലും ഉണ്ടല്ലോ, ഈ ശരിക്കും പറഞ്ഞാൽ കുഞ്ഞിക്കൊക്കെ ആ ഒരു പേടി അങ്ങ് പോയി. അല്ലെങ്കിൽ ഭയങ്കര പേടിയായിരുന്നു ഈ വക ആളുകളെയൊക്കെ, അവർക്ക് ഭയങ്കര പേടിയായിരുന്നു, പട്ടികളെയും പൂച്ചകളെയും ഒക്കെ പേടിയായിരുന്നു. അപ്പം ഇതെല്ലാം ആസ്വദിക്കാനും എല്ലാം പറ്റി, അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെന്താ പറയുക, അങ്ങനെ ഞങ്ങളൊരു നാല് നാലര വരെ അവിടെ ഇരുന്നു കേട്ടോ. പെട്ടെന്ന് പോരാന്നൊക്കെ വിചാരിച്ച് പോയതാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമുക്ക് വർത്താനം പറയാൻ പിന്നെ ആരെങ്കിലും കിട്ടിക്കഴിഞ്ഞാലേ എല്ലാവരും, അതായത് ഇപ്പം അമ്മയാവട്ടെ ചേട്ടനാവട്ടെ എല്ലാവരും ഒരേപോലെ എല്ലാവരുമായിട്ടും കൂടി എൻജോയ് ചെയ്യുന്നൊരു ടൈപ്പായിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ദിവസമായിരുന്നു അന്ന്. എന്തായാലും ഞങ്ങളിതൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു പോരാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോഴാണ് നമ്മളൊരു സെൽഫി എടുത്ത് പിരിയാന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ സെൽഫി എടുക്കാൻ വേണ്ടിയിട്ട് റെഡി ആവുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇവിടുന്ന് വീട്ടിൽ ചെന്ന് ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം നേരെ ലക്ഷ്മിയുടെ വീട്ടിൽ രാത്രി സദ്യ. അപ്പം അവിടെയും കൂടെ പോയതിന് ശേഷമാണ് ഇന്നത്തെ വ്ളോഗ് നമ്മൾ ശരിക്കും അവസാനിപ്പിക്കേണ്ടത്. പിന്നെ ഇന്നലെ ഞങ്ങൾ ഫുൾ ടൈം അവിടെ ആയിരുന്നല്ലോ, അതുകൊണ്ടാണ് ഇടാത്ത കേട്ടോ. അപ്പം എന്ത് തന്നെ ആയാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നുപോലെ കേട്ടോ. വീണ്ടും കാണാം, അതുവരേക്കും ബൈ ബൈ.